ചെറിയ ചെറിയ കുട്ടികളല്ലേ. മദ്രസല്ല, പള്ളിയില്ല, അടുത്തൊന്നും മദ്രസും പള്ളിയൊന്നുമില്ല. പിന്നെ ഈ കളത്തിൽ വല്ല മൂല്യമാരിയ ദർസ് ദായിമോത്ത് പറഞ്ഞ ഏർപ്പാടുണ്ട്. മല്ലാക്കാര് മല്ലാക്കാരെന്ന മൂല്യന്മാരില്ലേ.
ഉം.
അപ്പോൾ കളക്കാർ കളക്കാരവിടെ ഒരു മല്ലാക്ക വന്ന് കുറുവാൻ ഓതും. ഏതാ ഓത്, എത്രയാ ഓതുക എന്നതിന് കയ്യും കണക്കൊന്നുമില്ല. മല്ലാക്ക എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഉദാഹരണം പറയുക, കുറ്റിക്കാട്ടിൽ നിന്നാണ് മല്ലാക്ക വരുന്നത് എന്ന് വിചാരിച്ചോ, അവിടുന്ന് തുടങ്ങും ഇയാൾ വാദ്യത്ത് കൊടുത്ത പോലെ. അത് ഇവിടെ വരുമ്പോഴത്തേന് ഈ പിന്നെ കുരുവെള്ളമാണെങ്കിൽ അയ്യക്കൂനിക്കൽക്കാണ് എത്തുന്നത് വെച്ചാൽ ഇവിടെ എത്തുമ്പോഴത്തേന് അയാളെ നായ്മോത്ത് ഇവിടുത്തെ എൻ്റെ അവിടുത്തെ കഴിഞ്ഞു. ഇങ്ങോട്ട് പിന്നെ എൻ്റെ അവിടേക്ക് എൻ്റെ എന്താ വെള്ളം പാടത്തോ കാട്ടിലെ പാടത്താണ്. അപ്പോൾ ഇയാൾ ഇവിടുന്ന് ഓടുകയാണ്. എൻ്റെ എത്തുമ്പോൾ അല്ലാതെ ഇയാൾക്കൊരു മൂന്നാല് കുടി പോകണ്ടേ.
ഉം.
ഈ നാല് കുടി പോയാൽ എന്താ കിട്ടുക? കഞ്ഞിയിലും ആകരത്തിലും കൊയ്യുമ്പോൾ എന്ത് പറഞ്ഞാൽ പത്രങ്ങൾ നെല്ലിതിനാണ് ഈ പാച്ചിൽ പായുന്നത്.
ഏ അഫ്രീന കേക്കായിട്ട് വന്നേ.
കേക്ക
അഫ്രീന്റെ ബർത്ത്ഡേ അല്ലേ?
ഏ
മൂത്തമ്മ ഒക്കെ പോയിക്കണ്.
കൊണ്ട് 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 ഇതാർക്കും കൊടുക്കൂല കേട്ടോ.
പോയോൽക്കൊന്നും വേണ്ട ഞമ്മക്ക്.
ഞങ്ങളാ തിന്നു.